വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയാലും ഇയാൾ കാണില്ലേ? ഇങ്ങനെയുള്ള ഭാഷാപ്രയോഗങ്ങൾ മലയാളത്തിലുണ്ട്. എന്തുകൊണ്ടാണ് അക്ഷരങ്ങൾക്ക് ഈ വെണ്ടയ്ക്കയുമായി അല്ലെങ്കിൽ പച്ചക്കറിയുമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്തി പറയുന്നത്? വെണ്ടയ്ക്ക അക്ഷരമുണ്ടോ? പണ്ട് കാലത്ത് നമ്മുടെ അച്ചുകൂടങ്ങൾക്ക്, അതായത് പ്രിൻറ്റിങ് മെഷീനിലെ ആ മുദ്രകൾക്ക് ഓരോ പോയിന്റുകളായിരുന്നു. അച്ചുകൾക്ക്, അക്ഷരങ്ങളുടെ അച്ചുകൾക്ക് ഓരോ പോയിന്റുകളായിരുന്നു. അത് നാല് മുതൽ എഴുപത്തിരണ്ട് വരെ ഉള്ള ഇങ്ങനെ ഓരോ രീതിയിലും പോകും. ഇതിൽ വലിയ പോയിന്റുള്ള ഒരച്ചാണ് ഈ വെണ്ടയ്ക്ക എന്ന പേരിൽ നാം പറഞ്ഞിരുന്നത്. അത് ഇംഗ്ലീഷിൽ വേറെ പേരുണ്ട്, പക്ഷെ നമ്മൾ പറഞ്ഞിരുന്നത് ഈ പച്ചക്കറിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ഇരുപത്തിനാല് ഫൗണ്ടിൽ വരുന്ന അച്ചിനാണ് നാം വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. അത് വലിയ അക്ഷരം എന്ന അർത്ഥത്തിലാണ്. അതാണ് പിൽക്കാലത്ത് നമ്മുടെ ഭാഷയിൽ കടന്നുകൂടി ഈ വെണ്ടയ്ക്ക അക്ഷരം വെണ്ടയ്ക്കയിൽ എഴുതിയാൽ പോലും കാണില്ലേ എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലുള്ള ഭാഷാപ്രയോഗത്തിലേക്ക് വന്നത്. അതുപോലെ തന്നെ മത്തങ്ങ, വഴുതലങ്ങ എന്നീ പേരുകളുമുണ്ട്. അത് വേറെ ഫൗണ്ടുകളാണ്. പലതും നമ്മൾ ഉപയോഗിക്കുന്നത് ഈ പച്ചക്കറിയിലെ വലുപ്പവുമായി ബന്ധപ്പെടുത്തിയാണ് പണ്ട് ഉപയോഗിച്ചിരുന്നത് എന്നേ അതിനർത്ഥമുള്ളൂ.